എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഉമ്മം വിഷസസ്യമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പച്ചച്ചീരയ്ക്ക് പകരം ഉമ്മത്തിൻ്റെ ഇലയെടുത്ത് തോരനുണ്ടാക്കി കഴിച്ച് അപകടമുണ്ടായ കാര്യം. അപ്പം ഞാൻ പെട്ടെന്ന് പേര് മറന്നുപോയി. അതിൻ്റെ പേരാണ് ഉമ്മം. അത് വിഷസസ്യമാണ്, കുറ്റിച്ചെടിയാണ്. പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പൂവ് നീല വെള്ള രണ്ട് തരത്തിലുണ്ട്. ഔഷധ ഗുണം ഉണ്ടെങ്കിലും ഇതൊരു വിഷച്ചെടിയാണ്. മയക്കമരുന്നിന് ഉപയോഗിക്കുന്ന ആൽക്കലോയിഡുകൾ ഈ ചെടിയിലുണ്ട്. മയക്കുമരുന്നെന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് കേൾക്കാമല്ലോ, ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഒക്കെ ഇരിക്കുന്ന ഒരു മയക്കം. വളരെ ശ്രദ്ധിക്കുക. ആയുധ അവശിഷ്ടങ്ങളിൽ നിന്ന് TNT മാറ്റാനുള്ള ശേഷി ഉമ്മത്തിനുണ്ട്. ഇതിന് പല പേരാണ് കേട്ടോ അറിയുന്നത്. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. Devil's apple, devil's trumpet, thorn apple, devil's trumpet എന്ന് പറഞ്ഞു, mad apple, തോൺ ആപ്പിൾ, അങ്ങനെ പോയ്സണസ് ആണ് datura plant, poisonous datura plant. Solanaceae ഫാമിലിയാണ് ഡാറ്റുറ ഇന്നോക്സിയ. പിന്നെ ചില സമയങ്ങളിൽ സേക്രഡ് ഡാറ്റുറ എന്ന് പറയുന്നത് എന്താന്ന് അറിയില്ല. അത് ഈ മെഡിസിൻ ഇതിൻ്റെ തന്നെ ഇല, കായ വളരെ ഔഷധ ഗുണമുള്ളതാണ്. അത് ചില വിഷങ്ങളെല്ലാം വേറെ രോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കണം അത് ഉണക്കി സംസ്കരിച്ചെടുത്തിട്ട് വേണം അതെല്ലാം ഉപയോഗിക്കാൻ. കായ ഔഷധ ഗുണമുള്ളതാണെന്ന് പറഞ്ഞു. ആയുർവേദത്തിൽ ആസ്മ രോഗത്തിനും ഇലകളും ഔഷധ ഗുണമുള്ളതാണ്. എല്ലാത്തിലും ഔഷധ ഗുണമുണ്ട്. നമ്മളുടെ ഈ മിക്ക വിഷച്ചെടികളിലും ഔഷധ ഗുണമുണ്ട്. പക്ഷെ പച്ചയ്ക്കെന്ന് പറഞ്ഞാൽ അത് ഉണക്കാതെയും മറ്റുമൊക്കെ കഴിക്കുമ്പോഴാണ് ചില ദോഷഫലങ്ങളും വിഷാംശം കൂടുതലും ഒക്കെ വരുന്നത്. അപ്പം ഇതാണ് ഉമ്മം. ഞാൻ പേര് മറന്നുപോയി എന്ന് പറഞ്ഞില്ലേ. ചീരയ്ക്ക് പകരം ഉപയോഗിച്ചിട്ട് ആർക്കോ അബദ്ധം പറ്റിയ കാര്യമെല്ലാം മാധ്യമങ്ങളിൽ വന്നിരുന്നു.
അപ്പോൾ നിങ്ങളെല്ലാം അറിവുള്ളവരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. അറിവുള്ളവരോടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്നവരോട്, ഈ ഉമ്മത്തിനെ പറ്റി അറിയാത്തവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. പൊതുവേ ഔഷധ ഗുണം എന്നൊക്കെ പറയുമ്പോൾ ഉടനെ തന്നെ അതെടുത്ത് തോരൻ വയ്ക്കാനൊന്നും നിൽക്കരുത്, വിഷമാണെന്ന് പറയുക. നമ്മളേതായാലും രോഗങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടിട്ടല്ലേ മരുന്ന് മേടിക്കുന്നത്. അപ്പോൾ തോരനൊന്നും വെച്ച് കൂട്ടണ്ട. അപ്പം ഇത്രയൊക്കെ അറിഞ്ഞാൽ പോരെ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.